ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നൊരു വൈകുന്നേരം അപ്പം ഞാനങ്ങനെ വാർപ്പിൻ്റെ മുകളിൽ കയറിയിട്ടോ. ഇന്നത്തെയും പോലെ നമുക്ക് കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മുറുക്കൊക്കെ ഞാൻ ഉണക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ പാത്രത്തിലാക്കി മാറ്റി വെച്ച്. എന്നിട്ട് പിന്നെ നമുക്കൊരു പണിയുണ്ട്, ചെറിയൊരു പണിയാണ്. അപ്പോൾ ഞാനിത് കുറേ ദിവസമായി പറിച്ച് മാറ്റണം എന്നൊക്കെ വിചാരിച്ച് നിൽക്കണേ, അങ്ങോട്ട് ടൈം കിട്ടാറില്ല. അപ്പോൾ ഇന്ന് എന്തായാലും നമുക്ക് ചേന പറിക്കാം കേട്ടോ. അങ്ങനെ ഞാൻ ചേനയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. ഇത് കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഒരു 6, 7, 8, 9, 10 മാസത്തിന് മുന്നേ ഞാൻ നട്ടതായിരുന്നു കേട്ടോ. എനിക്കങ്ങോട്ട് ഓർമ്മ കിട്ടണില്ല എപ്പോഴാണ് നട്ടതെന്ന്, അതൊന്നും എനിക്കറിയില്ല. നമ്മുടെ കിച്ചൊക്കെ ഉണ്ടായിരുന്ന ടൈമിൽ നട്ടതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുവരെയായിട്ടും ഇത് പറിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ അതിൻ്റെ തണ്ടൊന്ന് വാടിയത്. അപ്പോൾ ഞാനങ്ങനെ അത് പറിച്ചു കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ അതാ നമുക്കൊരു ചെറിയൊരു ചേനക്കുട്ടി കിട്ടിയിട്ടുണ്ട്. എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. ഞാൻ തന്നെ നട്ടിട്ട് അതിലൊരു കായ ഉണ്ടായി പറയുമ്പോൾ എനിക്ക് എന്താ അറിയില്ല, അത് പറിക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു ഭയങ്കര സന്തോഷമാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ ഞാനതിൽ നോക്കുമ്പോൾ വേറെ ഒന്നും കാണുന്നില്ല, ആകെ അത് തന്നെയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും അതിൽ നിറയെ വിത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെന്തായാലും നമുക്ക് പറിച്ച് നടാനൊക്കെ പറ്റും കേട്ടോ. പിന്നെ നമ്മുടെ ഫ്രിഡ്ജും പെട്ടിയിൽ ഞാൻ കക്കരിക്കൊക്കെ നട്ടായിരുന്നു. ഇതിൽ പല ചെടികളും നമ്മൾ നട്ടതൊന്നും അല്ല കേട്ടോ. നമ്മൾ ഈ പച്ചക്കറി വേസ്റ്റൊക്കെ ഇടുമ്പോൾ അതൊന്ന് തന്നെ മുളച്ചുണ്ടാവുന്നതാണ് ഓരോന്നും. അങ്ങനെ ഉണ്ടായതാണ് ഈ ഒരു കക്കരിക്ക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പം അങ്ങനെ ഞാൻ അതിനൊക്കെ വെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ. എന്നും നമ്മൾ ഇതിനൊക്കെ വന്നിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കും, പരിപാലിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. എന്നുവെച്ചാൽ ഭയങ്കര രസമാണ്. പിന്നെ അപ്പുറത്തെ ചേച്ചിയോടൊക്കെ വർത്തമാനം പറഞ്ഞ് പതുക്കെ ഞാൻ ഓരോ പണികളും ചെയ്തു. പിന്നെ നമ്മൾ ചോളം കുറേ കാലമായി നട്ടിട്ട്, പക്ഷേ ഇതുവരെയായിട്ടത് വളരാത്തതെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും ചെറിയൊരു എന്താ പറയുക പുരോഗമനമൊക്കെ വെച്ചു എന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ പയറൊക്കെ പറിച്ചു കേട്ടോ. നമുക്ക് അത്യാവശ്യത്തിനുള്ള പയറും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് തന്നെ കിട്ടും. അതായത് ഓരോ ദിവസവും ചിലപ്പോൾ ആഴ്ചയിലൊക്കെയാണ് നമ്മൾ ഈ പയറും കാര്യങ്ങളൊക്കെ പറിക്കുക. അപ്പോൾ ഇന്ന് ഓർമ്മയില്ലാതെ ഞാനൊരു ചെറിയ പയറങ്ങോട്ട് പറിച്ചു കേട്ടോ. എന്തായാലും നമുക്ക് ആ പയറിനെ അങ്ങോട്ട് ഒളിപ്പിച്ച് വെക്കാം. അങ്ങനെ അമ്മ കണ്ടാൽ പിന്നെ ഇന്നത്തേക്കുള്ളൊരു വകയാവും. ഈ ഒരു കക്കരിക്ക വള്ളിക്ക് പോകാൻ സ്ഥലമില്ലാത്തത് കൊണ്ടാട്ടോ ഞാൻ ഈ കമ്പമ്മക്കൂടൊക്കെ കെട്ടിക്കൊടുക്കുന്നത്. നമ്മൾ ഈ താഴത്തൊക്കെ പടർത്തുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കണം കേട്ടോ. എന്തായാലും അതിന് വെയിലൊക്കെ കൊണ്ട് നല്ല വാടാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെയൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഇതിലാച്ചാലോ നിറയെ മുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുമൊന്നും അധികം പിടിച്ചു വലിക്കാതെയാണ് നമ്മളിതൊക്കെ ചെയ്യേണ്ടത് കേട്ടോ. എനിക്കെന്താ അറിയില്ല, ഇതുപോലെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഞാൻ അമ്മയോടൊക്കെ പോകുമ്പോൾ അമ്മച്ചൻ്റെ കൃഷിയിലേക്കൊക്കെ പോകും കേട്ടോ. അമ്മച്ചൻ നട്ടു വളർത്തിയതാണെങ്കിലും അത് പറിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇപ്പം ഞാൻ നട്ട് നനച്ചുണ്ടാക്കിയ സാധനം പറിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാട്ടോ നമുക്ക് കിട്ടിയത്. ഇറങ്ങാൻ നേരത്താട്ടോ ഞാൻ ഈ ഒരു പപ്പായ കണ്ടത്. എന്നാൽ പിന്നെ അതും കൂടി പറിച്ചേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് പറിച്ച് തൊലിയൊക്കെ കളഞ്ഞ് നോക്കുമ്പോൾ നല്ല പഴുത്തിട്ടുള്ളൊരു പപ്പായ കേട്ടോ നമുക്ക് കിട്ടിയത്. അപ്പോൾ അതിൽ കുറച്ച് പഞ്ചസാരയൊക്കെ ഇടാമെന്ന് വിചാരിച്ചു. എന്തായാലും പഞ്ചസാരയൊക്കെ ഇട്ടപ്പോൾ പെട്ടെന്ന് തന്നെ അലിഞ്ഞു കേട്ടോ. എന്താണെന്നറിയില്ല, ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു ഈ ഒരു പപ്പായയ്ക്ക്, നല്ല മധുരം ഉണ്ടായിരുന്നു.